ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഹായ് നോക്ക്, ഹായ് നോക്ക്. ഇതെന്ത്?
അപ്പോ നിങ്ങളിങ്ങോട്ട് ശ്രദ്ധിക്കുക. ഇവിടെ പറഞ്ഞത് ഇന്നത്തെ ഇങ്ങനെ ഒരു നമ്മുടെ അസംബ്ലി വിളിച്ചു ചേർത്തത് കാര്യം മനസ്സിലായല്ലോ. ഒളിമ്പിക്സ് ഈ വർഷം
കൈ അടിച്ചോ?
കൈമാറിക്കോ, കൈമാറിക്കോ.
Okay okay.
കൈമാറി, കൈമാറി. ഓക്കെ.
അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനമായി ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കണ്ണൂർ ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ ജൂൺ 23-ന് രാവിലെ 9 മണിക്ക് കണ്ണൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്ന് ഏകദേശം 500-ഓളം ആൾക്കാർ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു ഒളിമ്പിക് റൺ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അതിനുശേഷം ഒളിമ്പിക്കിൽ അതുപോലെ ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുത്തിട്ടുള്ള കണ്ണൂർ ജില്ലയിലുള്ള മുഴുവൻ കായിക താരങ്ങളെയും ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ജില്ലയിലുടനീളം വിവിധ അസോസിയേഷനുകളുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് വിവിധ സ്കൂളുകൾ കേന്ദ്രീകരിച്ചിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് മയ്യിൽ ALP സ്കൂളിൽ നമ്മൾ മയ്യിൽ പവർ ക്രിക്കറ്റ് ക്ലബ്ബ്, അതുപോലെ കണ്ണൂർ ജില്ലാ ബാഡ്മിൻ്റൺ അസോസിയേഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ fire and safety officer Shri MV അബ്ദുള്ളക്കയാണ്. അതുപോലെ തന്നെ മറ്റ് നമ്മളെ പവറിൻ്റെ ഭാരവാഹികളായിട്ടുള്ള അജയൻ, പ്രമോദ്, രാജു, അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൻ്റെ HM ആയിട്ടുള്ള പിന്നെ സുനീഷ് മാസ്റ്റർ, നവനീത്, ദർശക്, ഷൈജു, അങ്ങനെ എല്ലാ നമ്മളെ ക്ലബിൻ്റെ മുഴുവൻ പ്രവർത്തകരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടെ ഇന്ന് വിവിധങ്ങളായിട്ടുള്ള ക്രിക്കറ്റ് ത്രോ, അതുപോലെ തന്നെ ബാസ്കറ്റ്ബോൾ ത്രോ, ഷട്ടിൽ ബാഡ്മിൻ്റൺ, അങ്ങനെയുള്ള വിവിധ ഇനം മത്സരങ്ങൾ, അതുപോലെ തന്നെ ക്വിസ് മത്സരങ്ങൾ ഉൾപ്പെടെ ഇന്നിവിടെ നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ഇവിടെ മാത്രമല്ല, മയ്യിൽ പഞ്ചായത്തിലെ പത്തിരുപതോളം സ്കൂളുകളിൽ ഇത് നമ്മളൊരു ഒളിമ്പിക് യാത്രയായിട്ട് ഓരോ സ്കൂളുകളിൽ പോയിട്ട് വ്യത്യസ്തങ്ങളായ പരിപാടികൾ ഇന്ന് മുഴുവനീള പരിപാടികൾ നടത്തിക്കൊണ്ട് ഈ ഒളിമ്പിക് ദിനത്തിൻ്റെ അതിഗംഭീരമായി വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പവർ ക്രിക്കറ്റ് ക്ലബിൻ്റെ ഭാഗത്തുള്ള എല്ലാ അംഗങ്ങളും റെഡിയാണ്. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ പരിപാടിക്ക് അറിയിക്കാം. അതുപോലെ തന്നെ നമ്മൾ കണ്ണൂർ ജില്ലാ ബാഡ്മിൻ്റൺ അസോസിയേഷനും മയ്യിൽ പവർ ക്രിക്കറ്റ് ക്ലബും ചേർന്നിട്ട് മുഴുവൻ സ്കൂളുകളിലെ കുട്ടികൾക്കും, അതായത് മുഴുവൻ സ്കൂളുകളിലെ കുട്ടികൾക്കും കളിക്കാൻ ആവശ്യമായിട്ടുള്ള ബാറ്റ് എല്ലാ സ്കൂളുകളിലും ഈ രണ്ട് ബാറ്റ് വീതം നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ കൊടുക്കുന്നതിൻ്റെ പ്രാഥമിക ഉദ്ഘാടനം ഇന്ന് ഇവിടുത്തെ നമ്മളെ ബഹുമാനപ്പെട്ട HM Suneesh മാഷ്ക്ക് നൽകിക്കൊണ്ട് നമ്മുടെ മയ്യിലെ ജനകീയ ഡോക്ടറായിട്ടുള്ള ശ്രീ ജുനൈദ് SP നിർവഹിക്കുന്നതാണ്. അദ്ദേഹം അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരും. അപ്പോൾ ആ ചടങ്ങ് കൂടി ഇനി നടക്കാൻ ബാക്കിയുണ്ട്.